ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഒരു കേക്ക് വ്ളോഗാണ്. ഇപ്പോൾ നമുക്ക് കുർബാനക്കുളപ്പാട്, അതുപോലെ കല്യാണങ്ങൾ, ഇഷ്ടംപോലെ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ നോമ്പ് കഴിഞ്ഞത് കാരണം ഒരുപാട് ആവശ്യങ്ങളുണ്ട്. നാളെ തന്നെ നമുക്ക് മൂന്ന് കേക്ക് ഉണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ഈ സ്പോഞ്ചും കാര്യങ്ങളെല്ലാം ക- ചെയ്ത് നമ്മൾ ക്രം കോട്ടൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നാളത്തേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ മൂന്ന് കേക്കിന് വേണ്ട സ്പോഞ്ച് സ്പഞ്ചൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. മൂന്നും വൈറ്റ് ഫോറസ്റ്റ് ആയത് കാരണം ഒരുമിച്ച് ബേക്ക് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് രാത്രി തന്നെ നമ്മൾ ഒന്ന് ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. കാരണം ഒരെണ്ണം നമുക്ക് നാളെ രാവിലെ പതിനൊന്ന് മണിക്കും പിന്നെ ഒരെണ്ണം പതിനൊന്നരയ്ക്കും ഡെലിവറി ചെയ്യാനുള്ളതാണ്. പിന്നെ ഒരെണ്ണം റിസപ്ഷൻ്റെ കേക്കാണ്. അത് നമുക്ക് വൈകുന്നേരം കൊടുത്താൽ മതി. അതിപ്പോൾ നാളെ ചെയ്താലും കുഴപ്പമില്ല.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കേക്കിന് വേണ്ട ഷുഗർ സിറപ്പ്, അതേപോലെ അതുപോലെ ഉള്ളിൽ കൊടുക്കാനുള്ള ഫില്ലിങ്സ് കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ആയത് കാരണം നമുക്ക് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. വൈറ്റ് ഫോറസ്റ്റിന് നമ്മൾ ഇടയിൽ ഫില്ലിംഗ് ആയിട്ട് വൈറ്റ് ചോക്ലേറ്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ ദേ നമ്മുടെ കേക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഒന്ന് ക്രം കോട്ടൊക്കെ ചെയ്ത് വെക്കാം. അപ്പോൾ ക്രം കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം വേണം നമുക്ക് കേക്കിൻ്റെ ഷോപ്പിലൊന്ന് പോകാനുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ എനിക്ക് കുറച്ച് ടോപ്പേഴ്സൊന്നും കിട്ടിയില്ല ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ്റെ. അപ്പം നെക്സ്റ്റ് വീക്ക് വരുമെന്ന് പറഞ്ഞത് കാരണം ഇനിയിപ്പോൾ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് അതൊന്ന് വാങ്ങിക്കാനൊക്കെ ആയിട്ട് പോകണം. പിന്നെ അതേപോലെ ഒന്ന് രണ്ട് ഡെക്കറേഷൻ ഫ്ലവേഴ്സ്, പിന്നെ വേറെ കുറച്ച് സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ പോയി പോയിട്ട് ദേ ഇതേപോലെയുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ടോപ്പേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇതേപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ കാസയുണ്ട്. ഇത് അത് നമ്മളിതേപോലെ കുർബാന സ്വീകരണത്തിൻ്റെ കേക്കുമേക്കെ വെക്കുന്നതാണ്. അങ്ങനത്തെ കുറച്ച് പല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ടോപ്പേഴ്സൊക്കെ ഞാൻ കളക്ട് ചെയ്തായിരുന്നു. കേക്കിൻ്റെ ഷോപ്പിൽ വന്നാലുള്ളൊരു മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു രണ്ട് സാധനം വാങ്ങിക്കാനായിരിക്കും വന്നത്. പക്ഷെ അവിടെ കാണുമ്പോൾ അയ്യോ ഇതില്ലല്ലോ ഇതില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടും ചിലപ്പോൾ അഞ്ഞൂറ് രൂപക്ക് വാങ്ങിക്കാനാണ് വന്നതെങ്കിൽ രണ്ടായിരം രൂപക്ക് പർച്ചേസ് ചെയ്യുന്ന പരിപാടിയാണ്. ഞാനൊക്കെ മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ കുറേ ആവശ്യമുള്ള സാധനങ്ങൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വാരി പെറുക്കിയൊക്കെ കൂട്ടുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാനായിട്ട്.
രാവിലത്തെ രണ്ട് കേക്കും ഒരുമിച്ച് ഡെലിവറി ചെയ്യാനുള്ള കാരണം അതിന് വേണ്ട കുറച്ച് ഫ്ലവേഴ്സും അതേപോലെ അത് അതുമ്മ വെക്കാനുള്ള ലെറ്റേഴ്സ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ശരിക്കും കട്ട് ചെയ്യുന്നത് ചെയ്യണത് ഞാനല്ല, അത് ഞാൻ ചേട്ടനെ ഏൽപ്പിക്കും. ചേട്ടൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്യണത്. കാരണം നമുക്ക് ലെറ്റേഴ്സ് ടോപ്പറായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റിയില്ല, അതിനൊരു ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഇതേപോലെയുള്ള ഗോൾഡൻ കളറിലെ ഫോം ഷീറ്റിൽ ചെയ്യാമെന്ന് വിചാരിച്ചു.
നമുക്കിപ്പോൾ കുറച്ച് കോസ്റ്റ് കുറഞ്ഞ രീതിയിൽ ചെയ്യണമെന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്യാം കേട്ടോ. ഞാനിവിടെ നമ്മളുടെ ലെറ്റേഴ്സ്, ആൽഫബറ്റിക് ലെറ്റേഴ്സിന് മാത്രം റേറ്റ് ചോദിച്ചപ്പോൾ അവരൊരു നൂറ്റി പത്ത് ആ ഒരു, അതായത് സൈസ് അനുസരിച്ച് ഡിഫറൻസ് വരും റേറ്റിന്. അപ്പോൾ അങ്ങനെ റേറ്റ് വരും. അപ്പോൾ അത് എക്സ്ട്രാ ഒരു പേയ്മെൻറ്റ് വരുമ്പോൾ നമുക്കത് കസ്റ്റമേഴ്സിന് ചിലവർക്ക് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്ന കാരണമാണ് നമ്മളിങ്ങനെ ഒരു സൂത്രപ്പണിയൊക്കെ ചെയ്യുന്നത്. അതാകുമ്പോൾ ലെറ്റേഴ്സ് വെക്കുകയും ചെയ്യാം, നമുക്ക് വേറെ അധികം കോസ്റ്റും വന്നില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ വരുമ്പോൾ ഞാൻ ചേട്ടനെ തന്നെയാണ് ചെയ്യിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിന് മുമ്പ് ഇതുപോലെ നമുക്കൊരു ഓർഡർ വന്ന സമയത്തും ഫോം ഷീറ്റ് വെച്ച് നമ്മൾ ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് നമ്മുടെ ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തേക്കുള്ള കേക്കും വൈകുന്നേരം കൊടുക്കാനുള്ള കേക്കിനും രണ്ട് കേക്കിനും കൂടി വേണ്ടിയുള്ള ലെറ്റേഴ്സാണ് കേട്ടോ ഇത്. അങ്ങനെ അത് കട്ട് ചെയ്ത് ഏകദേശം അപ്പോൾ ആറ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായത് കാരണം അത് ലാസ്റ്റത്തേക്ക് വെച്ച് ബാക്കി ലെറ്റേഴ്സൊക്കെ അതേ. അപ്പോൾ എല്ലാ ലെറ്റേഴ്സും നമ്മൾ റെഡിയാക്കിയായിരുന്നു. അപ്പോൾ ഈ ഒരു ഗോൾഡൻ കളർ ഫോം ഷീറ്റാണ് കുറച്ചും കൂടി നമുക്ക് ഭംഗി വരുന്നത്. വേറെ പല കളേഴ്സും ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ രാവിലെ കൊടുക്കാനുള്ള ഹോളി കമ്മ്യൂണിയൻ്റെ കേക്ക് ആദ്യം ചെയ്തു. അതാണ് ഫസ്റ്റ് ഡെലിവറി ചെയ്യാനുള്ളത്. അപ്പോൾ അത് ഫുള്ളൊരു വൈറ്റ് ഗോൾഡ് അങ്ങനെ ഒരു കളർ തീമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ തന്ന ഡിസൈനിൽ നിന്ന് കുറച്ച് ചേഞ്ച് ഞാൻ വരുത്തിയായിരുന്നു. കാരണം നമ്മുടെ കേക്കിനകത്ത് കസ്റ്റമേഴ്സ് പറയുന്ന ചില ഐറ്റംസ് നമുക്ക് ചിലപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് അതിന് പകരം വേറെ എന്തെങ്കിലുമൊക്കെ വെക്കേണ്ടി വരും. അതും നമ്മൾ കസ്റ്റമേഴ്സിനോട് ചോദിച്ചിട്ടായിരിക്കും വെക്കാന്നുള്ളത്. കാരണം അവർ പ്രതീക്ഷിക്കുന്ന ആ ഒരു കേക്ക് ഡിസൈൻ കിട്ടാണ്ടാവുമ്പോൾ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നാതിരിക്കാൻ നമ്മൾ ഓൾറെഡി കസ്റ്റമേഴ്സിനോട് പറയും അത് കിട്ടിയില്ല എന്നുള്ളത്. ഇനിയിപ്പോൾ അവർ പറഞ്ഞിരുന്നത് വെച്ചാൽ നമ്മുടെ കസ്റ്റമേഴ്സിന് ടോപ്പറും പിന്നെ ഈ ഒരു കാസയുടെ ഡിസൈനും കൂടി നമുക്ക് കേക്കിലേക്ക് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ബോക്സൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ വെച്ച് പിന്നെ ആ ഒരു ടൈം ആകുമ്പോഴേക്ക് നമ്മൾ കേക്ക് ബോക്സിലേക്ക് എടുത്ത് പാക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് ടോൾ കേക്ക് മോഡലായത് കാരണം ഞാൻ ബോക്സ് രണ്ടെണ്ണം വെച്ചിട്ടാണ്, അതായത് നമ്മുടെ വൺ കെ ജിന് തന്നെ ബോക്സ് രണ്ടെണ്ണമാക്കിയാണ് ചെയ്തത്. ടോൾ കേക്ക് ബോക്സ് വാങ്ങിച്ചില്ല കേട്ടോ. അതിലും നമുക്ക് കുറച്ചും കൂടി സുഖം ഇതേപോലെ പാക്ക് ചെയ്യാനാണ്. പിന്നെ അതുമല്ല റേറ്റ് കമ്പയർ ചെയ്യുമ്പോഴും നമുക്ക് കുറവാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെയൊക്കെ ട്രൈ ചെയ്യാം. പിന്നെ ദേ ഇത് നമ്മുടെ ഉച്ചയ്ക്ക് നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ കേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് ഇതേപോലെ ഒരു വൈറ്റും പിങ്ക് കളറിലെ ഫ്ലവേഴ്സൊക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്തു. അപ്പോൾ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത ലെറ്റേഴ്സ് ഇതേപോലെയാണ് കേട്ടോ കേക്കിൽ സെറ്റ് ചെയ്തത്. ഇനിയിപ്പോൾ ഒരു സെറ്റ് ലെറ്റേഴ്സും കൂടി ഉണ്ട്. അത് നമ്മൾ വൈകുന്നേരം റിസപ്ഷന് വേണ്ടി കൊടുക്കാനുള്ള കേക്കിലാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതുമ്മ ചെയ്യാനുള്ള ഏകദേശം ഡെക്കറേഷൻസൊക്കെ നമ്മൾ ഫുള്ളാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഷുഗർ ബീഡ്സും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡെക്കറേഷനൊക്കെ ഫുള്ളായി. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും കേക്ക് രണ്ടും ഒന്ന് ഡെലിവറി ചെയ്യാനായിട്ട് പോയിട്ട് വരാം.
അപ്പോൾ നമ്മുടെ കുർബാനക്കുളപ്പാടിൻ്റെ കേക്ക് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. അത് കൊടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു രണ്ട് ടോപ്പർ നമുക്ക് അതിനകത്ത് കുത്തി വെക്കാനുണ്ട്. അപ്പോൾ അതും കൂടി വെച്ചിട്ട് നമുക്ക് ഡെലിവറി ചെയ്യാം.
അപ്പോൾ ദേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ രണ്ട് ബോക്സ് ഉപയോഗിച്ച് ഇങ്ങനെയാണ് കേട്ടോ പാക്ക് ചെയ്തത്. ഇനിയിപ്പോൾ ഞങ്ങളവിടെ ചെന്നു. അപ്പോൾ ഒരു പള്ളിയിലത്തെ പരിപാടിയൊന്നും കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായില്ല. വീട്ടിൽ എത്തിയിട്ടില്ലെങ്കിൽ അകത്തേക്ക് കയറി ഫ്രിഡ്ജിൽ വെച്ചോളാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ അകത്ത് കയറി കേക്കൊക്കെ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടും പോന്നു കേട്ടോ. ചില സമയത്ത് Cake orders വരുമ്പോൾ ഇതേപോലെ രണ്ട് കേക്കും ഒരേ സമയത്തൊക്കെ കൊടുക്കാനായിട്ട് നമുക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. ആ ടൈമിൽ ഏറ്റവും ആദ്യം ഏതെങ്കിലും ഒരു കേക്ക് കൊണ്ട് ഡെലിവറി ചെയ്തിട്ട് കുറച്ച് നേരത്തെ കൊണ്ട് കൊടുക്കും കസ്റ്റമർ പറയുന്നതിലും.
എന്നിട്ട് പിന്നെ നമ്മൾ അടുത്ത കേക്കും കൂടി ഡെലിവറി ചെയ്യും. അപ്പം നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ കേക്കും കൊണ്ടുപോയി നമ്മളവിടെ വെച്ചു. അപ്പോൾ പള്ളിയിൽ നിന്ന് കഴിഞ്ഞൊന്നും എത്താത്തത് കാരണം ബോക്സ് ഓപ്പൺ ചെയ്തില്ല. ഓപ്പൺ ചെയ്യാതെ നമ്മൾ ജസ്റ്റ് സ്റ്റേജിൽ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ അവർ ഓപ്പൺ ചെയ്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ച് വന്നിട്ട് ഇനി നമുക്ക് വൈകുന്നേരം റിസപ്ഷന് ചെയ്യാനുള്ള കേക്കും കൂടി ഒന്ന് ഫൈനൽ ഡെക്കറേഷനൊക്കെ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പണിക്ക് നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഓർഡറുകളൊക്കെ ഏകദേശം ഫിനിഷായി. അപ്പോൾ ഇന്ന് ദേ നമ്മൾ ഇതിനൊരു റെഡ് കളറ് വൈറ്റ് കളറും കൂടിയുള്ള തീമാണ്. അങ്ങനെ ഫ്ലവേഴ്സ് ഞാൻ റെഡ് കൊടുത്തു. ഒറിജിനൽ റോസ് ആദ്യം വാങ്ങിച്ച് വെക്കാമെന്നാണ് കരുതിയിരുന്നത് വെച്ചിട്ടോ. പിന്നെ നമ്മൾ ഫ്ലവേഴ്സ് വാങ്ങിച്ചതിൻ്റെ കൂട്ടത്തിൽ ഇതേപോലെ റെഡ് ഫ്ലവേഴ്സ് ഉണ്ടായത് കാരണം പിന്നെ അത് തന്നെ വെച്ചു. കസ്റ്റമർ അങ്ങനെ പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ നമ്മുടെ രണ്ടാമത്തെ നമ്മൾ ഉണ്ടാക്കിയ ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തു. പിന്നെ കുറച്ച് ഭംഗിക്ക് നമ്മുടെ സൺഫ്ലവർ ഓയിലും ഗോൾഡൻ ഡസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലിന് പകരം നമ്മുടെ ലിക്വിഡ് ഇവാപ്രൻറ്റ് കിട്ടും, അത് ആയാലും ആഡ് ചെയ്യാം, അതിന് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ സൈഡിൽ കൊടുത്തതിന് ശേഷം കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഫ്ലവേഴ്സിലും ഇതേപോലെ ഒന്ന് നമ്മുടെ ബ്രഷ് വെച്ച് തന്നെ ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ല ഒരു ഭംഗിയുള്ളൊരു ഡെക്കറേഷനായിട്ട് നമുക്ക് കാണാം. പിന്നെ ബാലൻസ് ഉണ്ടായത് ഇതേപോലെ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ നല്ലൊരു ഡിസൈനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഏകദേശം ഈ ഒരു കേക്കിൻ്റെയും ഫൈനൽ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പാക്ക് ചെയ്തിട്ട് നമുക്ക് കേക്ക് ഡെലിവറി ചെയ്യണം. ഇന്നത്തെ മൂന്ന് കേക്കും നമുക്ക് ഡെലിവറി ചെയ്യാനുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇച്ചിരി ദൂരെയാണ്. അങ്ങനെ ദേ ഞാൻ ചേട്ടനും കൂടി ടു വീലറിന് പോയി ഡെലിവറിയൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഈ ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു നമ്മുടെ പരിപാടി. അപ്പോൾ അവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ ആയിരുന്നു. കാരണം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ബൈ.